ആ വടയക്ഷി വന്നിട്ടുണ്ട്, ഒരു വട കിട്ടുമോ, ഇങ്ങനെയുള്ള കമൻസ് ആണ് അതിൽ കൂടുതൽ വരാറുള്ളത്. ഒരുപാട് എന്നെ ടോർച്ചർ ചെയ്തിട്ടുള്ള കമൻറ്റുകൾ അതിൽ വന്നിട്ടില്ല. വടയക്ഷി അല്ലെങ്കിൽ നിന്റെ വട കാണാൻ കൊള്ളാം, ഇതൊക്കെയുള്ള ഒരു കമൻസ് ആണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ എൻ്റെ ഓരോ ഫോട്ടോസിൻ്റെയും കമൻസിൻ്റെ അടിയിൽ ചെന്നിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കമൻറ്റ് കോമൺ ആയിട്ട് കിടക്കുന്നു, വടയക്ഷി അല്ലെങ്കിൽ ഗൗരി കൊള്ളാം സൂപ്പർ. ഹായ്, എൻ്റെ പേര് ഗൗരി സിജി മാത്യൂസ്. ഞാൻ മോഡലിംഗ് രംഗത്ത് സജീവമാണ്. ഒരു പതിമൂന്ന് മൂവിയോളം ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. കുറേ മൂവികൾ ചാനലുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് വെബ് സീരീസ് ഓൾറെഡി ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് പുറകാലെ കാണാം. ഞാൻ നഴ്സിംഗ് പഠിക്കുന്ന സമയം മുതലേ എനിക്ക് മോഡലിംഗ് രംഗത്ത് സജീവമായിട്ട് പോകാൻ ആഗ്രഹമായിരുന്നു. ഞാൻ നേഴ്സായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ജസ്റ്റ് ഒരു ഫേസ്ബുക്കിലൊരു ഫോട്ടോ കൊടുത്ത സമയത്ത് അതിൽ നിന്നൊരു ഡയറക്ടർ ഒരു ചെറിയ മൂവിയിലേക്ക് വിളിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഞാൻ മോഡലിംഗ് രംഗത്തേക്ക് വരുന്നത്. ഇപ്പം ഞാൻ ഒരു ഏഴ് ഏഴ് വർഷത്തോളം ഏഴ് വർഷം കഴിഞ്ഞു, എട്ടാമത്തെ വർഷം ആകുന്നു ഞാൻ മോഡലിംഗ് രംഗത്ത് വന്നിട്ട്. പിന്നെ വർക്കുകളൊക്കെ കിട്ടി ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ് ചെയ്യുന്നത്. രണ്ട് കൊല്ലം റാമ്പ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മോഡലിംഗ് രംഗത്ത് തന്നെ സജീവമായിട്ട് മുൻപോട്ട് പോവുകയാണ്. ഫോട്ടോഗ്രാഫേഴ്സ്, ഫോട്ടോഷൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് പോവുകയാണ് ഞാൻ ചെയ്യുന്നത്. ട്വൻറ്റി ഫോർ ആഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ലെവലിലാണ്. ഇപ്പം നമ്മൾ ഇൻ്റർനാഷണൽ എന്ന് പറയുമ്പോൾ എഗ്രിമെൻറ്റോട് കൂടിയിട്ടുള്ള ആഡുകളാണ് ചെയ്തിട്ടുള്ളത്. പുറത്തേക്കുള്ളതാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും എൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ച് ക്ലീവേജ് അല്ലെങ്കിൽ വയറ് ഇതിപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആരാധകർ കൂടുകയാണ് ഉണ്ടാവുന്നത്. ഇപ്പം ഞാൻ ഇത് പറഞ്ഞാൽ തന്നെ എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ തന്നെ വന്നിട്ട് കമൻ്റ് ഇടുന്ന മലയാളികളാണ് ഭൂരിപക്ഷം ആൾക്കാരും. രാത്രികാലങ്ങളിൽ അവരവരുടേതായ ചിന്താഗതിയുമായിട്ട് നമ്മൾ ഒളിഞ്ഞു നോട്ടം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന പിക്ചറിൽ രാവിലെ അവർ വന്നിട്ട് മാന്യമായിട്ടുള്ളൊരു കമൻറ്റ് പറയും, രാത്രിയാവുമ്പോഴത്തേക്ക് ആ കമൻറ്റിൻ്റെ അടിയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പകൽമാന്യന്മാർ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകലിൽ ഇഷ്ടം പോലാണ് നമ്മളുടെ പോസ്റ്റിൽ കമൻറ്റുകൾ വരുന്നത്. കാരണം എന്നെ ഇപ്പം നല്ലൊരു പിക്ചർ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് മോശമായിട്ടുള്ള കമൻറ്റുകൾ വരാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു വീഡിയോ പാലപ്പം ഉണ്ടാക്കുന്നതാണ് ഇട്ടത്. ആ വീഡിയോയുടെ അടിയിൽ ചെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യമാവും. സമൂ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാഴ്ചപ്പാടുകൾ കുറച്ച് മാറണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മളൊരു ന്യൂഡ് ഫോട്ടോഗ്രാഫി ചെയ്ത് കഴിഞ്ഞാൽ അത് മോശമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മുടെ മലയാളികളുടെ കാഴ്ചപ്പാടാണ്. ന്യൂഡ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് അതൊരു തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ് ചില മനുഷ്യരുടെ ഉള്ളിലുള്ളത്. ഒരു ശരീരം, നമ്മളൊരു ബോഡി ആർട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പിക്ചേഴ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മളൊരു വർക്ക്, ഇപ്പോൾ ഒരു ഇന്നേഴ്സിൻ്റെ ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് അതിൻ്റേതായ ഒരു പ്രകൃതി രമണീയമായിട്ടാണ് എല്ലാവരും ചെയ്യാറുള്ളത്. ചില മനുഷ്യർക്ക് ആ ഫോട്ടോസ് കാണുമ്പോൾ അത് മോശമായിട്ട് തോന്നും, ആ ഇവള് വെറുതെ രണ്ട് ഷഡ്ഡിയും ബ്രായും ഇട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു നമ്മളൊരു സാധനം എടുക്കണമെങ്കിൽ ഇപ്പം നമ്മൾ കടയിൽ ചെന്നിട്ട് ഇതിൻ്റെ ബ്രൗഷർ ഉണ്ടോ എന്നുള്ളതല്ലേ നമ്മളവിടെ ചോദിക്കാറുള്ളത്. അതിപ്പം ഒരു ഫോട്ടോഗ്രാഫർ പറയുവാണ് ബിക്കിനി ഷൂട്ട് ചെയ്യാം ഗൗരി, ആ ഞാൻ ഓക്കെയാണ്, എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയാൽ മതി. എൻ്റെ വീട്ടുകാർക്ക് സപ്പോർട്ടാണ്, എൻ്റെ ചേച്ചി ഫുൾ സപ്പോർട്ടാണ്. ആദ്യം എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ഒരു നാട്ടിൻപുറത്തുനിന്ന് മോഡലിംഗ് രീതിയിലേക്ക് വരുമ്പോൾ വീട്ടുകാരുടെ പരിഹാസ വീട്ടുകാർ പരിഹസിക്കാറൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്താലും അവർക്ക് ഇതാണ്. കാരണം ഞാനെല്ലാം ഫണ്ണിയായിട്ട്, സീരിയസ് ആയിട്ടൊന്നും എടുക്കാറില്ല, എല്ലാം ഒരു ഫണ്ണി ലെവലിലാണ് എടുക്കാറുള്ളത്. വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നു, മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളത് ഞാൻ നോക്കാറില്ല. എനിക്ക് എൻ്റേതായ സ്ട്രൈറ്റ് ഫോർവേഡിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ടെൻഷൻ ഉണ്ട്. പക്ഷേ ചില സമയത്ത് ഞാൻ നോക്കുന്നത് എൻ്റെ പോസ്റ്റിൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റുകൾ ഇടുമ്പോൾ അത് വായിക്കാറുണ്ട് ഞാൻ. കാരണം എല്ലാവരെയും ഇപ്പോൾ ഒരു സാരി ഉടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെയും ഒരു ചുരിദാറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിനെയും എല്ലാവരെയും കോമൺ ആയിട്ടാണ് വന്നിട്ട് പള്ളു പറയാറുള്ളത്. ഗൗരി എന്ന് പറയുന്നത് ഇപ്പം എൻ്റെ പിക്ചർ വന്ന് കണ്ടിട്ട് ഞാനത് ചിലപ്പോൾ സാരി ആയിരിക്കും, ചിലപ്പോൾ എൻ്റെ ക്ലീവേജ്, ആ വടയക്ഷി വന്നിട്ടുണ്ട്, ഒരു വട കിട്ടുമോ, ഇങ്ങനെയുള്ള കമൻസ് ആണ് അതിൽ കൂടുതൽ വരാറുള്ളത്. ഒരുപാട് എന്നെ ടോർച്ചർ ചെയ്തിട്ടുള്ള കമൻറ്റുകൾ അതിൽ വന്നിട്ടില്ല. വടയക്ഷി അല്ലെങ്കിൽ നിന്റെ വട കാണാൻ കൊള്ളാം, ഇതൊക്കെയുള്ള ഒരു കമൻസ് ആണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ എൻ്റെ ഓരോ ഫോട്ടോസിൻ്റെയും കമൻസിൻ്റെ അടിയിൽ ചെന്നിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കമൻറ്റ് കോമൺ ആയിട്ട് കിടക്കുന്ന വടയക്ഷി അല്ലെങ്കിൽ ഗൗരി കൊള്ളാം സൂപ്പർ, അതിൻ്റെ അകത്ത് ചെല്ല് കുറച്ച് ഞരമ്പ് ഇത്, അത് ഞാൻ എല്ലാവരെയും പൊതുവെ പറയുന്നില്ല. ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ടുള്ള തെറിവിളികൾ മോശമായിട്ടുള്ള ഒരു വർത്തമാനങ്ങളാണ് അതിൽ പറയാറുള്ളത്. അല്ലാതെ എന്നെ വലിയ രീതിയിൽ ആരും അങ്ങനെ ടാർഗറ്റ് ചെയ്യണില്ല. ചിലതിന് നല്ല റിപ്ലൈ കൊടുക്കാറുണ്ട്. വീട്ടിലുള്ളവർ പഠിപ്പിച്ച ഒരു ഇതാണോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം അവരുടെ ഫാമിലി, അച്ഛ നിന്റെ അച്ഛനും അമ്മേനെയും പോയി ഇത് പറ, ഇത് ആദ്യം ആദ്യം നമ്മളിതൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ഒരു കാര്യങ്ങൾ പറയാറില്ല. വീട്ടിൽ പഠിപ്പിച്ച രീതികളാണോ അല്ലെ നിന്റെ വീട്ടിൽ പഠിപ്പിച്ച ശൈലികളാണോ എന്ന് മാത്രമേ ഞാൻ ചോദിക്കാറുള്ളൂ. വീട്ടുകാരെ ഒന്നും ആരും ഒന്നും പറയാറില്ല. ചില സമയത്ത് നിന്റെ അച്ഛൻ നിന്നെ വളർത്തിയത് ഇതിങ്ങനെയാണോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം ഞാൻ നേഴ്സായിരുന്നു, നേഴ്സിങ്ങിൽ നിന്നാണ് മോഡലിംഗ് രംഗത്തേക്ക് വന്നതെന്ന് പറയുന്നത്. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലിയിലേക്കാണ് ഞാൻ തിരഞ്ഞതെന്ന് തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ വീട്ടുകാർക്ക് വളഞ്ഞിട്ട് ആക്രമിക്കാനായിട്ടുള്ള മോശം രീതിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുടെ കൂടെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, തനിയെ ചെയ്തിട്ടുണ്ട്, അല്ലാതെ ലെസ്ബിയൻ കോൺസെപ്റ്റായിട്ട് രണ്ടുപേരുടെ കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് മോശമായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഞാൻ ചെയ്തിട്ടുള്ള ലെസ്ബിയൻ കോൺസെപ്റ്റിൽ വർക്ക് എന്ന് പറയുന്നത് മഹാദേവൻ തമ്പിച്ചേട്ടൻ്റെ വർക്ക് ചെയ്തു. അതിൽ എനിക്കൊരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ തനിയെ എക്സ്ട്രാ സക്രിയ എന്ന് പറയുന്ന ഒരാളുടെ കൂടെ മീനിൻ്റെ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ലപോലെ വൈറലായിരുന്നു. ലാസ്റ്റ് ഘട്ടത്തിൽ ഇപ്പം രശ്മി ചേച്ചി ഞാനും കൂടി ലെസ്ബിയൻ കോൺസെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പറയുന്നതിലും അപ്പുറമായിരുന്നു വൈറലായത്. മില്യൺ കണക്കിന് വ്യൂവേഴ്സൊക്കെ അതിലുണ്ട്. അങ്ങനെ ഒരുപാട് ഷൂട്ടുകൾ ചെയ്തിട്ടുണ്ട്. വൈറലാവാൻ വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. ഓരോ പിക്ചർ മനുഷ്യ ആൾക്കാർ ഏറ്റെടുത്ത് കൊണ്ടുപോയി മുൻപോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ അതിൽ നിന്ന് ഗൗരി എന്ന് പറയുന്ന ആള് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ടും പ്രേരണ കൊണ്ടും മാത്രമാണ് ഞാൻ ഈ എയറിൽ നിൽക്കുന്നത്. പച്ചക്കറി ഷൂട്ട് ഞാൻ ചെയ്തായിരുന്നു. ശിവപ്രസാദ് ശിവ എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറാണ് അത് ചെയ്തത്. പക്ഷെ അതും നല്ലപോലെ എയറിൽ കയറി. നിനക്ക് പച്ചമുളക് അരച്ച് തേച്ചൂടായോ എന്ന് വരെ ചോദിച്ചൊരു കമന്റ് ഉണ്ടായിരുന്നു. മനുഷ്യരുടെ കാഴ്ചപ്പാടുകൾ നമുക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല. ഞാൻ എന്താണോ അതിലെ അതേപോലെ തന്നെ പോകാനാണ് എനിക്ക് ആഗ്രഹം. ആ മറ്റുള്ളവർ എന്തു പറയുന്നു ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. പിന്നെ ആൾക്കാരെ നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ മുൻപോട്ട് പോവുകയാണ്. പോക്ക് കേസോ എന്ത് വേണമെങ്കിലും ആൾക്കാർ പറഞ്ഞോട്ടെ. കാരണം ഇപ്പം നമുക്ക് ജീവിക്കണമെങ്കിൽ വരുമാനം വേണം. ഇതില്ലാതെ മറ്റ് ഇപ്പോൾ ഒരാളുടെ വീട്ടിൽ നിന്ന് എനിക്കൊരു നാഴി അരി കൊണ്ടു തരികയില്ല. ഞാൻ കഷ്ടപ്പെട്ടാൽ മാത്രമാണ് എൻ്റെ വീടും എൻ്റെ വയറും നിറയുക എന്ന് പറയുന്നത്. ഫോൺ വീഡിയോ നമ്മൾ ആരോടും പോയി കാണാൻ പറയുന്നില്ല. നമുക്കൊരു ഇത് സൈറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ മോശമായിട്ടൊരു ഇത് വീഡിയോ ചെയ്യുന്നതല്ല. നമുക്ക് നമ്മുടെ വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ഓരോ വീഡിയോകൾ അല്ലെങ്കിൽ മറ്റേ സൈറ്റുകളിൽ ഇടുന്ന ഓരോ ഇത് ചെയ്യുന്നത്. നമുക്ക് ഏണിങ് മണിയാണ്. പണമില്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും എല്ലാവരും നോക്കുന്നത് മണിയാണ്. പൈസയ്ക്ക് വേണ്ടിയിട്ട് മാനം വിൽക്കാനൊന്നും ഞാൻ പറയില്ല. നമ്മുടെ കാഴ്ച കാഴ്ചപ്പാടുകൾ സോറി നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറാ മാറുക എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യം പറയാനുള്ളത്. പിന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ട് നീ ഇതാ തുണി പൊക്കി കാണിക്കുക ഇങ്ങനെയുള്ള ഒരു കോമാളിത്തരത്തിനൊന്നുമില്ല. നമുക്ക് വർക്കുകൾ വരുന്നു, നല്ലതാണെന്നുണ്ടെങ്കിൽ ആ വർക്കുകൾ ചെയ്യുക, അത്രമാത്രം. എന്നോട് ഇന്ന് വരെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എട്ട് വർഷമായിട്ട് ഞാൻ മോഡലിംഗ് രംഗത്ത് സജീവമായിട്ട് മുൻപോട്ട് പോകുന്ന ഒരാളാണ്. എന്നോട് ഇന്ന് വരെയും ഒരാളും ഈ ഒരു രീതിയിൽ സംസാരിച്ചിട്ടില്ല. മോശമായിട്ടൊരു രീതിയിൽ ഗൗരിയെ ഇന്ന ഒരു ദിവസത്തേക്ക് ഇന്ന ഇന്ന വില ഇതൊന്നും പറഞ്ഞിട്ട് എന്നോട് ആരും സംസാരിച്ചിട്ടില്ല. കാരണം എൻ്റെ നല്ല സുഹൃത്തുക്കളാണ് എനിക്ക് വർക്ക് തരുന്നത്. തൻ നമുക്കിപ്പം എന്തെങ്കിലും മോശം ഇടപാടുകൾ അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരെ പറയാവുന്നൊരു കാര്യമാണ്. ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു മോശം രീതി മറ്റൊരാളിൽ നിന്ന് വന്നിട്ടില്ല. ഞാൻ ഈ എട്ട് വർഷം ഈ മോഡലിംഗ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്റർനാഷണൽ ലെവൽ ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ ഇതിൽ ആഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ പുറത്തുള്ള രണ്ട് മൂന്ന് കമ്പനികളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് ബാംഗ്ലൂരിൽ പോയി ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഒരാളുടെ അടുത്തുനിന്നും ഒരു മോശമായിട്ട് രീതിയിൽ ഇങ്ങനെ വന്നിട്ടില്ല. ഗൗരി വർക്ക് ഉണ്ട്, നാളെ ഇന്ന സമയത്ത് ഇന്നടത്ത് എത്താൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുള്ളതല്ലാതെ മോശമായിട്ട് എൻ്റെ കൂടെ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യണമെന്ന് എന്നോട് ഒരാളും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു ആണുങ്ങളെയും മോശം രീതിയിൽ പറയില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങളോട് സംസാരിക്കാം. ഇല്ല. ഞാൻ ലെസ്ബിയൻ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ ഗേ ആണോ ഗൗരി ജെൻഡർ ആണോ എന്ന് ചോദിച്ചവരുണ്ട്. ഇത് ഞാൻ അങ്ങനെ ഒരാളല്ല. പക്ഷേ നമുക്കൊരു കോൺസെപ്റ്റ് വരുമ്പോൾ നമ്മൾ അവരെ കളിയാക്കിയിട്ട് ചെയ്യുന്നൊരു ഫോട്ടോഷൂട്ടല്ല, നമ്മൾ സമൂഹത്തിൽ തുറന്നുകാട്ടൽ എന്ന് പറയും. കാരണം ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർ ഇന്ന് സമൂഹത്തിൽ ജീവിക്കുന്ന രീതികൾ നമുക്കറിയാവുന്നതാണ്. ഇപ്പം ഞാൻ ലാസ്റ്റ് ഘട്ടത്തിൽ ബാംഗ്ലൂർ പോയി മറ്റേ ലെസ്ബിയൻ കോൺസെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വന്നിട്ട് ഗൗരി ലെസ്ബിയൻ ആണോ, ഗൗരി ഞങ്ങൾ ഞങ്ങൾക്ക് കൂടി ഒരു ഷൂട്ട് തരുമോ ഇങ്ങനെ ചോദിച്ച ഒരുപാട് പേരുണ്ട്. എന്തായാലും ഗൗരി ലെസ്ബിയൻ അല്ല, ഗൗരി ഗൗരി തന്നെയാണ്. പിന്നെ ഇത് ചെയ്യുന്നതിനോടൊന്നും എനിക്ക് യാതൊരു ഇതും മോശം രീതിയിൽ എനിക്ക് പറയാനില്ല. നമ്മളത് തുറന്നു കാട്ടൽ എന്താ ഇപ്പം ലെസ്ബിയൻ കോൺസെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു മോശം രീതിയല്ല. അവരെ സമൂഹത്തിൽ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. അവർക്കും അവരുടേതായ ശൈലികളുണ്ട്. പിന്നെ രണ്ടാമത് അവരുടെ ഹോർമോൺ ചേഞ്ചസ് ഓരോ കാര്യങ്ങളാണല്ലോ നമ്മുടെ ഇത് വരുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ ഓരോ പെണ്ണിന് ആണാകാനും ആണിന് പെണ്ണാകാനും എളുപ്പം പറ്റുന്ന ട്രീറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ ഇതിനെ ഒരു അധംപതിച്ച രീതിയിൽ ഞാൻ കാണുന്നില്ല. ഈ ഷൂട്ട് വന്നപ്പോൾ എനിക്ക് ഒരുപാട് ലെസ്ബിയൻ ഷൂട്ടാണ് വീണ്ടും വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ഞാൻ രശ്മി ചേച്ചിയുമായിട്ട് ഷൂട്ട് ചെയ്തപ്പോൾ ഓരോ സ്റ്റില്ലും അല്ലെങ്കിൽ ഓരോ വീഡിയോകളും എടുക്കുമ്പോൾ എനിക്ക് എൻ്റെതായ ചമ്മലുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വലിയൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു മോഡലല്ല, പക്ഷെ അതിനേക്കാളും എക്സ്പീരിയൻസ് ഉള്ള മോഡലാണ് പുള്ളിക്കാരത്തി എന്ന് പറയുന്നത്. അപ്പം എനിക്കതിൻ്റെ അകത്ത് ഇപ്പം നമ്മളൊരു ന്യൂഡ് ഫോട്ടോഗ്രാഫി എന്ന് പറയുമ്പോൾ ചെറിയ ചമ്മലൊക്കെ ആൾക്കാരുടെ മുൻപിൽ നിൽക്കുമ്പോൾ ഉണ്ട ഉണ്ടായതാണ്, സ്വാഭാവികമാണത്. എല്ലാ മോഡൽസിനും ഇപ്പം ഒരു ലെസ്ബിയൻ ഇഴുകിച്ചേരുക അല്ലെങ്കിൽ ശരീരം ശരീരവുമായിട്ട് ജോയിൻ്റ് ആവുമ്പോൾ നമുക്കൊരു ചമ്മലൊക്കെ വരില്ലേ, അത് സ്വാഭാവികം, എല്ലാവർക്കും കാണുന്നതാണ്. പൊതുവേ ഞാൻ ലുലുമാളിൽ രണ്ട് പ്രാവശ്യം പോയപ്പോൾ ഗൗരി ചേച്ചി അല്ലേ എന്നും പറഞ്ഞിട്ട് ആൾക്കാർ എന്നോട് വന്നിട്ട് സെൽഫി എടുക്കാനൊക്കെ ഇതായിരുന്നു. പിന്നെ ഞാൻ ടൗണിൽ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ സ്ഥലങ്ങളിൽ പോവാറുള്ളപ്പോൾ ഇത് ഗൗരി ചേച്ചി അല്ലേ എന്ന് പറയാറുണ്ട്. ആൾക്കാരുടെ മോശമായിട്ടുള്ളൊരു നോട്ടും പരിപാടിയൊന്നുമില്ല. ഈ നാട്ടിലുള്ള പെങ്കൊച്ചല്ലേ എന്നുള്ളൊരു ചോദ്യങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പുറത്തുനിന്ന് വന്നയാണോ എന്നുള്ളൊരു ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ ഇൻസ്റ്റഗ്രാമിലുള്ള ഗൗരി ചേച്ചിയല്ലേ, ഫേസ്ബുക്കിലെ റീലിൽ കാണുന്ന ഗൗരി ചേച്ചിയല്ലേ, ഇതൊക്കെ കോമൺ ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അല്ലാതെ മോശമായിട്ടൊരു രീതി എനിക്ക് വന്നിട്ടില്ല. അനുഭവം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല.
മോഡലിംഗ് രംഗത്ത് വരുന്ന സമയത്ത് മുൻപായിട്ട് ഞാൻ സവാരി എന്ന് പറയുന്ന ഒരു മൂവിയാണ് ചെയ്തിരിക്കുന്നത്. അത് ഓട്ടിസം ബാധിച്ച സ്റ്റോ പിള്ളേരുടെ സ്റ്റോറി ആയിരുന്നു. ദിലീപേട്ടൻ ഗസ്റ്റ് റോളിൽ വരുന്നു. അതിൻ്റെ അകത്ത് അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ടീച്ചർ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരുന്നത്. പിന്നെ തമിഴിൽ ഇതൻ കാതൽ പുത്തകം, പിന്നെ വടയക്ഷി, ഫ്രീക്കൻസ് എന്ന് പറയുന്ന ഒരു മൂവിയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുളപ്പള്ളി ലീല ചേച്ചിയൊക്കെ പിള്ളേരുടെ ഒരു കാലഘട്ടത്തിലെ ഒരു സ്റ്റോറി ആയിരുന്നു. അങ്ങനെ ടോട്ടൽ എല്ലാം കൂടി ഒരു പന്ത്രണ്ട് മൂവിയോളം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പോണു. ഇനി രണ്ട് വെബ് സീരിയലുകൾ പുറത്തു വരാനുണ്ട്. ഇനി നല്ല പ്ലാനുകളുമായിട്ട് നല്ല കുറച്ച് ഫോട്ടോഷൂട്ടിൻ്റെ പ്ലാനുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണു. ഇനിയും കുറേ നല്ല ഫോട്ടോഗ്രാഫേഴ്സ് ഇങ്ങനെ വർക്കുകൾ ചോദിച്ചു വരുന്നുണ്ട്. എന്തായാലും പുതിയ ഒരു വെറൈറ്റി ഗൗരിയായിട്ട് വരുന്നതാണ്. റീൽസ്, ഒരു മീൻ വെട്ടുന്നൊരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. ഒരു സെവൻ മില്യൺ സംതിങ് എബോവ് വരുന്നൊരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് വെടി നിന്റെ ശരീരം പ്രദർശിപ്പിക്കുകയാണോ, ഇതുപോലുള്ള ഒരുപാട് കമൻറ്റുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ എന്താണെന്ന് എൻ്റെ വീട്ടുകാർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അറിയാം. മറ്റുള്ളവരെ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരെയും നമുക്ക് ബോധിപ്പിച്ച് ജീവിക്കാൻ പറ്റില്ല ഈ സമൂഹത്തിൽ. ഇപ്പം ഗൗരി എന്താണുള്ളത് എന്നുള്ളത് ഗൗരിയുടെ വീട്ടുകാർക്കും കുടുംബങ്ങൾക്കും ഫ്രണ്ട് സർക്കിളിൽ നിൽക്കുന്ന ആൾക്കാർക്കും അറിയാം. പക്ഷെ നമ്മൾ പുറത്തുള്ളവരെയും കൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പം ഈ വിളിക്കുന്ന വിളികൾ അതേപോലെ പൊയ്ക്കോട്ടെ എന്നേ ഞാൻ പറയാറുള്ളൂ. ഞാൻ സെറ്റ് സാരി മുതൽ എല്ലാ ഡ്രസ്സുകളും ഓൾമോസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പം ബിക്കിനി എന്ന് പറയുമ്പോൾ ബിക്കിനി ഇട്ട് റോഡിലോട്ട് എന്തായാലും എനിക്ക് പോകാൻ പറ്റില്ല. ഫോട്ടോഷൂട്ട് നടത്താൻ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയുടെ ആഡുകളോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാത്രമേ ബിക്കിനി എനിക്ക് പറ്റുള്ളൂ. ഇപ്പം ഞാൻ പൊതുപരിപാടികളിൽ പോകുമ്പം ഞാൻ എൻ്റേതായ കേരളീയ തനിമയിൽ തന്നെയാണ് പോവാറുള്ളത്. സെറ്റ് സാരി, ചുരിദാർ, ജീൻസ് ഇതൊക്കെ ഇട്ട് ഞാൻ പോവാറുള്ളതെന്ന് പറയുന്നത്. അല്ലാതെ ഇന്ന കോസ്റ്റ്യൂം മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഷഡ്ഡിയും ബ്രായും മാത്രമേ ഇട്ട് ഞാൻ പുറത്ത് പോവാറുള്ളൂ, അതൊരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.